രാജാവിന്റെ ധർമ്മനിഷ്ഠ രാജ്യത്തിന്റെ ഐശ്വര്യത്തിന് നിദാനമാണ് രാജകുമാരനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എഴുപത്തിരണ്ടാം സങ്കീർത്തനം പ്രജകളുടെ ക്ഷേമത്തിനായി ഇതാലപിക്കാം ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം

രാജാവിന് അങ്ങയുടെ നീതി ബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നല്ല അവൻ അങ്ങയുടെ ജനത്തെ ധർമ്മനിഷ്ഠയോടും അങ്ങയുടെ ദരിദ്രരെ ീതിയോടും കൂടെ ഭരിക്കട്ടെ നീതിയാൽ പർവ്വതങ്ങളും കുന്നുകളും ജനങ്ങൾക്കു വേണ്ടി ഐശ്വര്യം വിളയിക്കട്ടെ എളിയവർക്ക് അവൻ നീതി പാലിച്ചു കൊടുക്കട്ടേ ദരിദ്രർക്കു മോചനം നൽകട്ടെ മർദ്ദകരെ തകർക്കുകയും ചെയ്യട്ടെ സൂര്യചന്ദ്രന്മാരുള്ള കാലം വരെ തലമുറകളോളം അവൻ ജീവിക്കട്ടെ അവൻ വെട്ടി നിറുത്തിയ പുൽ പുറങ്ങളിൽ വീഴുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വർഷം പോലെയുമായിരിക്കട്ടെ അവൻ്റെ കാലത്തു നീതി തഴച്ചു വളരട്ടെ ചന്ദ്രനുള്ളിടത്തോളം കാലം സമാധാനം പുലരട്ടെ പുലരട്ടേ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവൻ്റെ ആധിപത്യം നിലനിൽക്കട്ടെ വൈരികൾ അവൻ്റെ മുൻപിൽ നമിക്കട്ടെ അവന്റെ ശത്രുക്കൾ നക്കട്ടെ താർഷീഷിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവനു കപ്പം കൊടുക്കട്ടെ ഷേവായിലെയും സേബായിലെയും രാജാക്കന്മാർ അവനു കാഴ്ചകൾ എല്ലാ രാജാക്കന്മാരും അവൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായനായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവൻ വീണ്ടെടുക്കും അവരുടെ രക്തം അവനു വിലയേറിയതായിരിക്കും അവനു ദീർഘായുസ്സുണ്ടാകട്ടെ ിലെ സ്വർണം അവനു കാഴ്ചയായി ലഭിക്കട്ടെ അവനു ഇടവിടാതെ പ്രാർത്ഥന ഉയരട്ടെ അവൽ അനുഗ്രഹം ഉണ്ടാകട്ടെ